മോദിക്ക് മൂന്നാം ഊഴമെന്ന exit poll പ്രവചനങ്ങൾ വിശ്വസിച്ച് ബിജെപി. എക്സിറ്റ് പോളിലെ പ്രവചനം എന്തായാലും ജനങ്ങൾ ഞങ്ങളോടൊപ്പമെന്ന വിശ്വാസത്തിലാണ് പ്രതിപക്ഷ പാർട്ടികളും. ഫലപ്രഖ്യാപനത്തിന് മണിക്കൂറുകൾ മാത്രമേയുള്ളൂവെങ്കിലും പാർട്ടി പ്രവർത്തകരും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. രാജ്യത്ത് വീണ്ടും മോദി തരംഗമെന്നാണ് എക്സിറ്റ് പോളിലൂടെ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബിജെപിക്ക് മൂന്നാമതും അധികാരം കയ്യിലെത്തുമെന്നാണ് ഭൂരിപക്ഷ സർവേകളിലും വ്യക്തമാകുന്നത്. ഇന്ത്യ സഖ്യം 200 കടക്കില്ലെന്നും പ്രതിപക്ഷ നേതൃസ്ഥാനം കോൺഗ്രസിന്റെ കൈകളിൽ ഭദ്രമാകുമെന്നാണ് സർവേ. തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും ബിജെപിയുടെ സ്വാധീനം ഉണ്ടാകാമെന്നും സർവേകൾ വ്യക്തമാക്കുന്നു. 350-നും 400-നും ഇടയിൽ സീറ്റ് NDA നേടുമെന്നാണ് എല്ലാ സർവേകളിലൂടെയും വ്യക്തമാകുന്നത്. ചാർ സൗ പാർ എന്ന ബിജെപിയുടെ മുദ്രാവാക്യം India Today, Axis My India, India TV, Today's Chanakya സർവേകൾ ശരിവെക്കുന്നുണ്ട്. ഇന്ത്യ സഖ്യത്തിന് നിലവിൽ 166 വരെ സീറ്റുകൾ കിട്ടുമെന്നാണ് കണക്കുകൂട്ടൽ. തെക്കേ ഇന്ത്യയിൽ ഇത്തവണ മോദിയുടെ പരിശ്രമങ്ങൾ വിജയമായിരുന്നുവെന്നും സർവേകൾ ശരിവെക്കുകയാണ്. 1 മുതൽ 4 സീറ്റ് വരെ കേരളത്തിലും 1 മുതൽ 4 സീറ്റ് വരെ തമിഴ്നാട്ടിലും തെലങ്കാനയിൽ 10 സീറ്റുകളും ബിജെപി നേടുമെന്നാണ് എക്സിറ്റ് പോൾ. കർണാടകയിൽ കോൺഗ്രസിന് 3ഓ 4ഓ സീറ്റുകൾ ഉയർത്താൻ കഴിയുമെന്നാണ് പ്രവചനം. മഹാരാഷ്ട്രയിൽ ബിജെപിക്ക് കാര്യമായ തകർച്ചയുണ്ടാക്കാൻ സാധ്യതയില്ല. കാരണം മഹാവികാസ് അഘാഡി മികച്ച മത്സരം കാഴ്ചവെക്കുന്നുണ്ടെന്നാണ് സർവേകളിലൂടെ വ്യക്തമാകുന്നത്. സർവേകളിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ NDAയുടെ സ്ഥാനം താഴേക്ക് പോകില്ലെന്നും UPയിൽ NDA സീറ്റുകൾ നിലനിർത്തുമെന്നാണ് സർവേകളിലൂടെ വ്യക്തമാകുന്നത്. റായ്ബറേലി സീറ്റിൽ കോൺഗ്രസിന് ആവേശം പകർന്ന റിപ്പോർട്ടാണ് പുറത്തുവന്നത്. രാഹുൽ ഗാന്ധിക്ക് വിജയം സുനിശ്ചിതമെന്നാണ് പ്രവചനം. രാജസ്ഥാനിലും കോൺഗ്രസിന് ഒരു മാറ്റം സംഭവിച്ചേക്കാമെന്നും സർവേ. പക്ഷെ മധ്യപ്രദേശിൽ NDA തൂത്തുവാരുമെന്ന് ഉറപ്പാണ്. ബീഹാറിൽ JDU കൂടി ചേർന്നത് NDAക്ക് നേട്ടമാകാമെന്നാണ് സർവേ. എന്നാൽ കോൺഗ്രസും RJDയും കഴിഞ്ഞ 4 തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തിയേക്കും. ബംഗാളിലും ഒഡീഷയിലും BJP വൻ നേട്ടം ഉണ്ടാക്കാനാണ് സാധ്യത. ഫലത്തിൽ NDAക്ക് കാര്യമായ പ്രതിസന്ധികളിൽ നിന്ന് സർവേകൾ വ്യക്തമാക്കുന്നുണ്ട്. 60 സീറ്റിന് മുകളിൽ കോൺഗ്രസിന് കിട്ടുമെന്നാണ് ഉറപ്പ്. അങ്ങനെയെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം കോൺഗ്രസിന് കിട്ടുമെന്ന് കണക്കുകൂട്ടൽ. സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് BJP. അതിനോടൊപ്പം BJPയുടെ വോട്ട് വിഹിതം 27% ഉയരുമെന്ന പ്രവചനവുമുണ്ട്. BJP account തുറക്കുന്നതിനോടൊപ്പം കേരളം UDFിനൊപ്പമെന്നും സർവേകൾ വ്യക്തമാക്കുന്നുണ്ട്.
വോട്ടെണ്ണലിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്നാണ് എൽഡിഎഫും യുഡിഎഫും ഒരേ സ്വരത്തിൽ പറയുന്നത്. അക്കൗണ്ട് തുറക്കുമെന്ന് ബിജെപി നേതാക്കളും. എന്നാൽ അരുണാചൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി അധികാരം ഉറപ്പിച്ചു കഴിഞ്ഞു. കേവല ഭൂരിപക്ഷവും കടന്ന് 42 സീറ്റുകളിലാണ് ബിജെപിയുടെ മുന്നേറ്റം. News desk, news note 24.